ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് ആഡംബര കാറുകൾ ഇന്ത്യയിലെത്തിച്ചുള്ള തട്ടിപ്പിൽ അന്വേഷണം തുടരും. കസ്റ്റംസിനു പുറമെ കൂടുതൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിൽ പങ്കാളികളാവും. വ്യാപക കള്ളപ്പണ ഇടപാട് നടന്നതായി Customs കണ്ടെത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ഇക്കാര്യം അന്വേഷിക്കാൻ Enforcement Directorate എത്തും. ജി എസ് ടി വെട്ടിപ്പ് കേന്ദ്ര ജി എസ് ടി വിഭാഗമാണ് അന്വേഷിക്കുക. ഇന്ത്യയുടെയും അമേരിക്കയുടേതും ഉൾപ്പെടെയുള്ള എംബസികളുടെ പേരിൽ വ്യാജരേഖകൾ ചമച്ചത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെയും അറിയിക്കും. രജിസ്ട്രേഷനായി വ്യാജരേഖകൾ ഉണ്ടാക്കിയത് സംസ്ഥാന പോലീസാകും അന്വേഷിക്കുക. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ അടക്കമുള്ളവ റദ്ദാക്കാൻ അതത് സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടും. മോട്ടോർ വാഹന വകുപ്പാണ് ഇക്കാര്യത്തിൽ നടപടികളെടുക്കേണ്ടത്. ഓപ്പറേഷൻ നുംകൂറിന്റെ ഭാഗമായി നടന്ന റെയ്ഡിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ ഉടമകൾ തന്നെയാകും സൂക്ഷിക്കുക. സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ Customs ഇവർക്ക് നോട്ടീസ് നൽകും. നിയമ നടപടികൾ അവസാനിക്കും വരെ ഉപയോഗിക്കാൻ അനുവദിക്കുകയുമില്ല. കാറുകൾ എത്തിച്ചത് നിയമവിരുദ്ധമായല്ല എന്ന് തെളിയിക്കേണ്ടത് ഉടമകളാണ്. കുറ്റം തെളിഞ്ഞാൽ വാഹനങ്ങൾ കണ്ടുകെട്ടും. വളഞ്ഞ വഴിയിലൂടെ എത്തിയ വാഹനങ്ങളാണ് വാങ്ങിയതെന്ന് നടന്മാർക്ക് അറിയാമായിരുന്നു എന്ന് കണ്ടെത്തിയാൽ ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ നേരിടേണ്ടി വരും. അതല്ല, ഇടനിലക്കാരുടെ തട്ടിപ്പാണെങ്കിൽ നടന്മാർക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇന്നലെ പിടിച്ചെടുത്ത വാഹനങ്ങളിൽ രണ്ട് വാഹനങ്ങളാണ് ദുൽഖർ സൽമാന്റേതായി Customs കണ്ടെത്തിയിരിക്കുന്നത്. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള റേഞ്ച് റോവർ ഡിഫൻഡർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത രണ്ടാമത്തെ വാഹനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് വ്യക്തമായതിനെ തുടർന്ന് ദുൽഖറിന്റെ ഗ്യാരേജിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. പൃഥ്വിരാജിനും ഇത്തരമൊരു വാഹനമുണ്ടെന്ന് കസ്റ്റംസിന് വിവരമുണ്ടെങ്കിലും കൊച്ചിയിലോ തിരുവനന്തപുരത്തോ നടത്തിയ പരിശോധനകളിൽ ഇത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ വാഹനവും അതിന്റെ രേഖകളും ഹാജരാക്കാൻ പൃഥ്വിരാജിന് നോട്ടീസ് നൽകും. നടനും വാഹന ഡീലറുമായ അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്ന് രണ്ട് കാറുകളാണ് Customs കസ്റ്റഡിയിലെടുത്തത്. ഒരു ടൊയോട്ട ലാൻഡ് ക്രൂയിസറും ഒരു ലെക്സസും. ലെക്സസ് സുഹൃത്തിന്റെ വാഹനമാണെന്നും ലാൻഡ് ക്രൂയിസർ അഞ്ചു വർഷം മുമ്പ് വാങ്ങിയതാണെന്നും Amit Chakkalakkal പറയുന്നു. അമിത്തിനെ Customs ഇന്നലെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അമിത്തിന്റെ കൂടുതൽ കാറുകൾ Customs നിരീക്ഷണത്തിലാണ്. കസ്റ്റഡിയിലെടുത്ത വാഹനങ്ങളുടെ രേഖകളുമായി ദുൽഖറിനും അമിത്തിനും ഹാജരാകേണ്ടി വരും. താരങ്ങൾക്ക് പുറമെ വ്യവസായികളും കാർ ഷോറൂം ഉടമകളും കസ്റ്റംസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ചതുൾപ്പെടെയുള്ള എസ് യു വികൾ നികുതി വെട്ടിച്ചെത്തിച്ച ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെത്തിച്ച വ്യാജ രജിസ്ട്രേഷൻ ഉണ്ടാക്കി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വിൽക്കുക, പിന്നീട് അവിടെ റീ രജിസ്റ്റർ ചെയ്യുക. ഈ തട്ടിപ്പിന് പിന്നിൽ വൻ റാക്കറ്റുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ Operation Nunkur തുടരും.
Subscribe to One India and never miss an update.